നമ്മൾ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന നഴ്സുമാരെ കുറിച്ച് നമ്മളവർ ഭൂമിയിലെ മാലാഖമാർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവിടെ വെച്ചിട്ട് ഞാൻ അതിനെ തിരുത്തുകയാണ്. ഭൂമിയിലെ മാലാഖമാർ എന്ന് പറയുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന എന്റെ മുന്നിലിരിക്കുന്ന ഈ രക്ഷിതാക്കളാണ് ഭൂമിയിലെ മാലാഖമാർ എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാനിത് വെറുതെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭംഗി വാക്ക് പറയുകയല്ല. നമുക്കറിയാം വരാൻ പോകുന്ന
സൈദലവി മുസ്ലിയാർ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് പി വി ഉസ്മാൻ സാഹിബ്, കാവനൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman P P Ibrahim master, നീലകണ്ഠേട്ടൻ, ശിവേട്ടൻ, പ്രിയ സുഹൃത്ത് മനോജ്, ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് ഫൈസൽ ബാബു, മറ്റ് രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഒരുപാട് പ്രസംഗിക്കേണ്ട, സുദീർഘമായിട്ട് പ്രസംഗിക്കേണ്ട വേദിയല്ല. പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ വളരെ പ്രയാസം അനുഭവിച്ച് ഇരിക്കുകയാണ്. നിങ്ങളുടെ സമയം കവർന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് ഡിസേബിളിന്റെ ഭാരവാഹികളെ ഈ അവസരത്തിൽ നിങ്ങളുടെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫൈസലിന് പ്രത്യേകം എടുത്തു പറയണം. തന്റെ ജീവിതം തന്നെ ഇതിനു വേണ്ടി സമർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി കിട്ടാവുന്നിടത്തൊക്കെ തന്റെ സഹപ്രവർത്തകനായ അദ്ദുമാനും റഷീദിനെയും ഒക്കെ കൂട്ടിയിട്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്ന ജനപ്രതിനിധികളെന്ന നിലക്ക് ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങളുടെ സഹായം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ചെയ്യാറുണ്ട്. എന്നാലും എപ്പോഴെവിടെ വെച്ച് കണ്ടാലും അവർക്ക് സംസാരിക്കാനുള്ളത് ഈ ഭിന്നശേഷിക്കാരെ കുറിച്ചാണ്. ഇതുപോലെയുള്ള പ്രവർത്തനമാണ്, പ്രവർത്തകരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടതും നമ്മൾ അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഒരിക്കലൂടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഈ കുട്ടികളെ ഈ പ്രയാസങ്ങളൊക്കെ സഹിച്ചും ഈ മക്കളെയുമായി ഇവിടെ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അമ്മമാർ, നമ്മൾ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന നഴ്സുമാരെ കുറിച്ച് നമ്മളവർ ഭൂമിയിലെ മാലാഖമാർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവിടെ വെച്ചിട്ട് ഞാൻ അതിനെ തിരുത്തുകയാണ്. ഭൂമിയിലെ മാലാഖമാർ എന്ന് പറയുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന എന്റെ മുന്നിലിരിക്കുന്ന ഈ രക്ഷിതാക്കളാണ് ഭൂമിയിലെ മാലാഖമാർ എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാനിത് വെറുതെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭംഗി വാക്ക് പറയുകയല്ല. നമുക്കറിയാം വരാൻ പോകുന്നത് വിഷുവും അതുപോലെ തന്നെ പെരുന്നാളുമൊക്കെ ആഘോഷങ്ങൾ വളരെ സന്തോഷത്തോടെ നമ്മൾ ആഘോഷങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന അമ്മമാർ, അവരെക്കുറിച്ച് അവർക്ക് പ്രതീക്ഷ ഒരു ആഘോഷങ്ങളെക്കുറിച്ചല്ല. അവരുടെ ചിന്തയും അവരുടെ ആകുലതയും അവരുടെ വ്യാധിയും ഒക്കെ
തന്റെ പൊന്നു മക്കളെക്കുറിച്ച്, തന്റെ മക്കളെക്കുറിച്ച്, തന്റെ ജീവിതത്തിലെ മറ്റ് സുഖ സൗകര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ കുടുംബത്തിലാണെങ്കിലും ആഘോഷ പരിപാടികൾ, കല്യാണം, വിവാഹ സൽക്കാരങ്ങൾ ഇവിടേക്കൊക്കെ പോകുമ്പോഴും ചിന്ത മുഴുവൻ അതിനേക്കാളുപരി തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾക്ക് നാളെ ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ പുണ്യങ്ങളുടെ പേമാരി പെയ്തിറങ്ങുന്ന ഈ അനുഗ്രഹീത സുദിനം, റമദാൻ വിട പറയുമ്പോൾ ഏറ്റവും പുണ്യങ്ങളുടെ പേമാരി പെയ്തിറങ്ങുന്ന ഈ അനുഗ്രഹീത സുദിനത്തിൽ നാളെ സുഖലോക സ്വർഗത്തിൽ നിങ്ങളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ഈ മക്കളുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ആഘോഷത്തിമർപ്പിൽ ആഘോഷത്തിൽ പങ്കാളിയാവാൻ സന്തോഷത്തോടെ മനസ്സിലാദികളൊക്കെ മാറ്റിവെച്ചിട്ട് സന്തോഷത്തോടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടി എന്റെ പ്രിയപ്പെട്ട വോയിസ് ഓഫ് ഡിസേബിളിന്റെ എന്റെ സഹപ്രവർത്തകർ ആളുകളിൽ നിന്ന് ശേഖരിച്ച്, പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞല്ലോ, തന്നാൽ കഴിയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, തന്റെ മടിശീലയിൽ നിന്ന് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ സഹായിക്കുകയും ഈ ഫൈസൽ ബാബു വന്ന് ഒരു കാര്യം പറയുമ്പോൾ തന്നോട് കഴിയുന്നത് അതിനുവേണ്ടിയും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഞാൻ അഭിനന്ദിക്കുകയാണ്. സർവേശ്വരൻ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹൽ സംരംഭത്തിന് നമ്മളെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളെയും മനോഹരമായിട്ട് പെരുന്നാളും വിഷുവും ഒക്കെ ആഘോഷിക്കാൻ എന്റെ പ്രിയപ്പെട്ട മുന്നിലെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട നിരാലംബരായിട്ടുള്ള പൊന്നുമക്കൾ അവരുകൂടി ആഘോഷിക്കട്ടെ. ഞാൻ എന്റെ വീട്ടിൽ എന്റെ മകനോടൊന്നിച്ച് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, എന്റെ മകനോടൊന്നിച്ച് വിഷു ആഘോഷിക്കുമ്പോൾ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഒന്നും അറിയാതെ ജീവിതം തള്ളി നീക്കുന്ന നമ്മുടെ നിരാലംബരായ പൊന്നുമക്കൾ കൂടി പെരുന്നാൾ ആഘോഷിക്കാൻ അവർക്ക് വേണ്ടി ശേഖരിച്ച് അവർക്ക് വേണ്ടി ഹൃദയ വിശാലതയോടെ ഈ സംഭാവന നിന്ന് ഞങ്ങളെ സഹായിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കളും സഹായിച്ചവർക്കും പരമേശ്വരൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ഏറ്റവും പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അനുഗ്രഹീത രാവ് നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്ന 27-ാം രാവിന് പ്രതീക്ഷിച്ച് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ സുദിനത്തിൽ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇങ്ങനെ മനോഹരമായിട്ട് പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ ഒരിക്കലൂടെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.